ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും muthus starsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ കാണിക്കാൻ പോണത് നമ്മുടെ ഈസ്റ്ററിൻ്റെ വിശേഷങ്ങളൊക്കെ ആട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോണേ. അപ്പം ഈസ്റ്ററിന് മുന്നേ വീഡിയോ ഈസ്റ്റർ വിഷ് ചെയ്തൊക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. എന്നാലും സാരമില്ല, പോട്ടെ അല്ലേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ഇപ്പം നേരുക കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈസ്റ്റർ ആഘോഷിച്ചു എന്നെനിക്കറിയാം. വളരെ ഹാപ്പിയായ ഒരു മൊമെൻ്റ് ആയിരുന്നിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും പള്ളിയിലൊക്കെ പോയി, പിന്നെ നമ്മൾ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് ഫാമിലി മെമ്പേഴ്സും എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തായിരിക്കും. കുറേ പേർക്കൊക്കെ ജോലിയായിരുന്നിരിക്കും. കാരണം ഇവിടെ UK-യിലൊക്കെ NHSലൊക്കെ ഡബിൾ സാലറിയൊക്കെയാണ് അന്നത്തെ ദിവസം. അപ്പം കൂടുതലും പേരും അന്ന് ഡ്യൂട്ടിയൊക്കെ എടുക്കുകയും പോവുകയൊക്കെ ചെയ്യും. പക്ഷേ എനിവേ എന്തായാലും എനിക്ക് ഓഫായിരുന്നു. ഞാൻ ഡ്യൂട്ടിയൊന്നും എക്സ്ട്രാ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. ഫാമിലിയുടെ കൂടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈസ്റ്ററൊക്കെ ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത് ഈ പടമെല്ലാം കാണിക്കുന്ന ഷോപ്പിൽ നിന്ന് എടുത്തതൊക്കെ കേട്ടോ. നമുക്ക് ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി കുറച്ച് സീഡ്സ്, അതായത് ഈ ഒരു പോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വാനിലയുടെയും സ്ട്രോബെറിയുടെയും പിന്നെ അതുപോലെ നമ്മുടെ ചോക്ലേറ്റിൻ്റെയും കൂടെ കൂടിയത്. അപ്പം മൂന്ന് തരത്തിലുള്ളതുണ്ട്. അപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടം, ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളവർക്ക് കഴിക്കാമല്ലോ. അപ്പം ഭയങ്കര ടേസ്റ്റുമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു എൻജോയ്മെൻറ്റ്, ഒരു ഹാപ്പി, അതിന് വേണ്ടി നമ്മൾ കൊടുത്തതാണ്. പിന്നെ പിള്ളേർക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ പള്ളിയിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അവരുടെ ആക്ടിവിറ്റീസായിട്ട് ഈസ്റ്ററിന് വേണ്ടിയുള്ള ഈസ്റ്റർ എഗ്സ് ഉണ്ടാക്കുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ, പിള്ളേർക്ക് കുറേ കളറിങ്ങും അതുപോലെ നമുക്ക് വേർഡ്സ് കണ്ടുപിടിക്കാനൊക്കെ ഉള്ളതുണ്ടല്ലോ. അങ്ങനെ പല രീതിയിലുണ്ടായിരുന്ന കുറച്ച് ആക്ടിവിറ്റീസ് അവർ പങ്കെടുത്തു. അതുപോലെ തന്നെ ഈസ്റ്റർ എഗ്ഗിൻ്റെയൊക്കെ രീതിയിൽ പല എന്താ പറയുക, ക്രാഫ്റ്റുകൾ, അവർക്ക് പടങ്ങളൊക്കെ എടുത്തൊട്ടിച്ച് വർക്കൊക്കെ ക്രാഫ്റ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു എന്ന് പറയാം പിള്ളേർക്ക്. അതിന് ശേഷം നന്നായിട്ട് പിള്ളേർക്കെല്ലാം ഫുഡ് കാര്യങ്ങൾ ഭയങ്കര സെലിബ്രേഷനായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് മാത്രമല്ല, നമ്മൾ പേരൻസ് പോകണോ ആരോ അവർക്കും ഇത് കൂട്ട് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രീ ബുക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്ത് എല്ലാവർക്കും ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഒരു 2 അവേഴ്സോളം പിള്ളേർക്ക് എൻജോയ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ആയി പതുക്കെ പോന്നാൽ മതി, ആ രീതിയിലായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ഈ പിള്ളേരെയും കൊണ്ട് പോയായിരുന്നു. അപ്പോൾ അവർക്ക് അതേ ഉണ്ടോ, വേർഡ്സ് കണ്ടുപിടിക്കുക, അതുപോലെ ചോക്ലേറ്റ്സ് ഇങ്ങനെ ഉണ്ടാക്കുക, കപ്പ് കേക്ക് ഉണ്ട്, അങ്ങനെ പല ആക്ടിവിറ്റീസ് പിള്ളേരെ പലരും അവർ അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോഴത്തേനും ഭയങ്കര ഹാപ്പിയായി അവർ എൻജോയ് ചെയ്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്റർ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഈസ്റ്റർ ഡേയിലെ കുറച്ച് വിശേഷങ്ങളായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ദേ ഈ കാണുന്ന ബാസ്ക്കറ്റ് ഞാനുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് ഒന്നും കയ്യിലില്ല, ഒരു ഐഡിയ ഇല്ലാത്ത സമയത്ത് ജസ്റ്റ് ഉണ്ടാക്കിയൊന്നാണ്. ഈ ഒരു പ്രിൻറ്റ് ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടെന്ന് തോന്നി. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാസ്ക്കറ്റ് അവിടെ നിന്ന് അതിന് നമ്മൾ ജസ്റ്റ് പേപ്പർ വെച്ച് അതിൻ്റെ കൈപിടി ഉണ്ടാക്കി. അതുപോലെ ചുറ്റും പിള്ളേർ ക്രാഫ്റ്റ് ചെയ്തതിനകത്തൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ഈസ്റ്ററിൻ്റേതായ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം വെച്ച് ഞാൻ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്തു. കാരണം ഇതിനൊന്നും സമയം, ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ടാണ് പെട്ടെന്ന് ഇതെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പം ഉള്ളി ചോക്ലേറ്റ്സ് മാത്രം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു പാക്കറ്റ് ഫുള്ള് ചോക്ലേറ്റ്, ഈ ഗമ്മി പോലത്തെ ഒരു മിഠായി ഉണ്ടല്ലോ, അത് മേടിച്ചായിരുന്നു. ഈസ്റ്റർ എഗ്, അതിൻ്റെ അകത്ത് ഈസ്റ്ററിൻ്റെ എഗ്ഗിൻ്റെ ഒക്കെ ഇട്ട് ഷേപ്പിലുള്ളതൊക്കെയുള്ള ഒരെണ്ണമായിരുന്നു. പിന്നെ നമ്മൾ മേടിച്ചത് കിറ്റ് കാറ്റിൻ്റെ ഈസ്റ്റർ എഗ്ഗ് ആയിരുന്നു. ഒരു 8 എഗ്സ് അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു പാഴ്സൽ മേടിച്ച് അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് അറേഞ്ച് ചെയ്ത്. ഈ ബാസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ കമൻറ്റ് പറയണം കേട്ടോ. പിന്നെ നമ്മുടെ വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പള്ളി കഴിഞ്ഞ് വന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മളതുവരെ ലേസി എന്ന് പറയാം, ശരിക്കും ലേസി എന്നല്ല, നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഇപ്പം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പിള്ളേരെല്ലാം എണീപ്പിച്ച് നമ്മൾ റെഡിയാക്കി എല്ലാവരും സമയത്ത് 11 മണിക്കായിരുന്നു കുർബാന. കുർബാനയ്ക്ക് പോയിട്ട് വന്നിട്ട് ഞങ്ങൾ വേഗം ഹസ്ബൻഡ് ഞങ്ങളുടെ കൂടി ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ബിരിയാണിയാണ്. അടുത്ത് നമ്മൾ പിന്നെ എഗ്ഗും കൂടെ, ഈസ്റ്ററൊക്കെയാണല്ലോ, അതുകൊണ്ട് എഗ്ഗും കൂടെ ബോയിൽ ചെയ്ത് വെച്ച് പിന്നെ റേത്തയും പപ്പടവും അതും അച്ചാറും കൂടെ കേട്ടോ. അച്ചാർ നമ്മുടെ ഇഞ്ചി അച്ചാറായിരുന്നു, നമ്മൾ മേടിച്ച ഇഞ്ചി അച്ചാറായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരുടെ കൂടി ലഞ്ച് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വർഷത്തെ ഈസ്റ്ററിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്റർ മംഗളങ്ങൾ നേരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായും സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.